ഇന്ത്യയിലെ മാർത്തോമ നസ്രാണികളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ സീറോ മലബാർ ഹൈരാർക്കി സ്ഥാപനം ഏറെ സന്തോഷകരമായ സഭയുടെ വളർച്ചയിലെ ഒരു നാഴികക്കല്ലായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന കാര്യമാണ്. ഇവിടെ ഒരു സംശയമുണ്ടാകുന്നത്, ഇതിനു മുമ്പ് തന്നെ നാല് വികാരിയത്തുകൾ കേരളത്തിലുണ്ടായിരുന്നു. പിതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചങ്ങനാശ്ശേരി, തൃശ്ശൂര്, കോട്ടയം, എറണാകുളം. എന്നാൽ സീറോ മലബാർ ഹൈരാർക്കി സ്ഥാപിതമാവുമ്പോൾ ഏറ്റവും ആദ്യം രൂപീകൃതമായ ചങ്ങനാശ്ശേരി തൃശ്ശൂർ വികാരിയാത്തിനേക്കാൾ എറണാകുളം വികാരിയാത്താണ് സഭയുടെ കേന്ദ്രമായിട്ട് മാറുന്നത്. അതൊരു ജിയോഗ്രഫിക്കൽ പ്രത്യേകതകൾ കൊണ്ടാണോ അതോ വിശ്വാസികളുടെ എണ്ണത്തിനുള്ള മാറ്റം കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഈ ചങ്ങനാശ്ശേരിയും തൃശ്ശൂരും മറികടന്ന് എറണാകുളം സഭയുടെ കേന്ദ്രമായിട്ട് മാറുന്നത്?
അതേപ്പറ്റിയുള്ള ചർച്ച അന്ന് നടന്നിരുന്നു. അതായത് ഈ സഭയുടെ മേൽനോട്ടം വഹിക്കുന്നത് പൗരസ്ത്യ സഭാ കാര്യാലയമാണ്. ലോകം മുഴുവനുമുള്ള പൗരസ്ത്യ സഭകളുടെ മേൽനോട്ടം വഹിക്കുന്നത് റോമിൽ വത്തിക്കാനിൽ പ്രവർത്തിക്കുന്ന പൗരസ്ത്യ സഭാ കാര്യാലയം തൊള്ളായിരത്തി പതിനേഴിലാണ് അതിന് ആരംഭം കുറിച്ചത്. അപ്പോൾ ഈ കാര്യാലയത്തിൻ്റെ ഒരു സമ്മേളനത്തിൽ കർദിനാളന്മാരൊക്കെ ഉൾക്കൊള്ളുന്ന വലിയൊരു സമ്മേളനമാണ്. ആ സമ്മേളനത്തിൽ സീറോ മലബാർ ഹൈറാർക്കി സ്ഥാപിക്കാൻ തീരുമാനമെടുത്തു. പക്ഷെ പിന്നീട് അതിൻ്റെ ആസ്ഥാനം എവിടെ ആയിരിക്കണം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അങ്ങനെ ആ സമ്മേളനത്തിൽ വെച്ച് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൻ്റെ ചുമതലക്കാരനായിരുന്ന കർദിനാള് വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിനകത്ത് ഈ നാല് രൂപതകളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം, ചങ്ങനാശ്ശേരി, തൃശ്ശൂർ, കോട്ടയം, ഇങ്ങനെ ഇത് സാധ്യതകളെക്കുറിച്ചാണ്. ഇതിലേത് വേണം ആസ്ഥാനമാകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം ആ കാലഘട്ടത്തിലിവിടെ ഇന്ത്യയുടെ അപ്പസ്തോലിക് ഡെലഗേറ്റുമാരായിരുന്ന മോശഞ്ചോർമാരുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആ കാലഘട്ടം കാലം ഉൾപ്പെടെയുള്ള ആ കാലഘട്ടത്തിൽ ഇവിടെ അപ്പസ്തോലിക് ഡെലിഗേറ്റുമാരായിരുന്ന മോശഞ്ചോർമാർ അവരുടെ അഭിപ്രായം ചോദിക്കുകയുണ്ടായി. അവരെ അഭിപ്രായം പറയുന്നുണ്ട്. ഈ കോൺഗ്രിഗേഷനിൽ, അതായത് ഈ സമ്മേളനം കൂടിയപ്പോൾ ആ അഭിപ്രായങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് മൂന്ന് ഡെലഗേറ്റ്സാണ് ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മാർപ്പാപ്പ പ്രതിനിധികളായിരുന്നത്. അതിലൊരാൾ സലേസ്കി എന്ന് പറയും, മറ്റൊരു ഡെലഗേറ്റ് അദ്ദേഹം ഫുമസോണി ബിയോന്തി എന്ന് പറയും പേര്, മറ്റൊരു മോൺസിഞ്ഞോർ പിയത്രോ പിസാനി. ഇങ്ങനെ മൂന്ന് ഡെലിഗേറ്റുകളാണ്. അവരിലെ രണ്ടു പേര്, അതായത് ഈ മൂന്ന് ഡെലിഗേറ്റുമാരിൽ രണ്ടു പേരും പിന്നെ റെക്കമെൻഡ് ചെയ്തത് ചങ്ങനാശ്ശേരിയാണ് ഏറ്റവും യോജിച്ചത് എന്നാണ്. ചങ്ങനാശ്ശേരി ആയിരിക്കണം ആസ്ഥാനം. അതിൻ്റെ കാരണങ്ങളായിട്ട് അവർ ചില കാര്യങ്ങളോട് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ഏറ്റവും ശക്തമായ ക്രിസ്തീയ ജീവിതം കാഴ്ചവെക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. അവിടെ ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം വിശ്വാസികളുണ്ട് ആ ചങ്ങനാശ്ശേരി രൂപതയിൽ. അത് ചങ്ങനാശ്ശേരിയിൽ തന്നെ, ചങ്ങനാശ്ശേരി പട്ടണത്തിൽ അവിടെ തന്നെ ഏതാണ്ട് പതിനായിരം സീറോ മലബാർ വിശ്വാസികളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വൈദികരുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ഇരുന്നൂറ്റി അമ്പത്തിനാല് വൈദികർ ചങ്ങനാശ്ശേരിക്കുണ്ട്. സെമിനാരിയൻസ് ഏറ്റവും കൂടുതലുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. നൂറ്റിനാല് വൈദികാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഒരു കത്തീഡ്രൽ പള്ളി അവിടെയുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് നല്ലൊരു സുസ്ഥിരതയുണ്ട് ചങ്ങനാശ്ശേരിക്ക്. അതുപോലെ തന്നെ കൺവേർഷൻസിൻ്റെ കാര്യത്തിൽ ചങ്ങനാശ്ശേരിയാണ് മുൻപന്തിയിൽ. ഏതാണ്ട് പതിനയ്യായിരത്തി എഴുന്നൂറ്റി കൃത്യമായിട്ട് കണക്ക് പറയുന്നുണ്ട് അന്നത്തെ, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്കായത്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി ആറ് പുതിയ ആൾക്കാർ കൺവേർഷൻസ് ഉണ്ടായിട്ടുണ്ട് ഈ ചങ്ങനാശ്ശേരിയിൽ ഏതാനും നാലഞ്ച് വർഷം കൊണ്ട്. അതുപോലെ സിസ്റ്റേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്പറുള്ളതും അത് കോൺഗ്രിഗേഷൻ സന്യാസ സമൂഹങ്ങളുള്ളതും ചങ്ങനാശ്ശേരിയിലാണ്. ഇങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അതുകൊണ്ട് ചങ്ങനാശ്ശേരിയാണ് ഏറ്റവും അർഹിക്കുന്നത്, ഇതിൻ്റെ ആസ്ഥാനമാവാൻ ഏറ്റവും പറ്റിയ ചങ്ങനാശ്ശേരിയാണെന്ന് ഈ മൂന്ന് ഡെലിഗേറ്റ്സിലെ രണ്ടുപേരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ സലേസ്കി എന്ന് പറയുന്ന അദ്ദേഹം നേരത്തെ ഇവിടെ ഡെലിഗേറ്റായിരുന്നയാൾ, പക്ഷേ ഇതിലെ ഈ രണ്ടുപേരിൽ മുമ്പേ സൂചിപ്പിച്ച ചങ്ങനാശ്ശേരിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ രണ്ടുപേരിൽ ഒരാൾ ഇപ്പോൾ ആ സമയത്തും ഇവിടുത്തെ ഡെലിഗേറ്റാണ്. അത് ശക്തമാണ് ഈ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിലാണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം. അതേസമയം എറണാകുളത്തിൻ്റെയും തൃശ്ശൂരിൻ്റെയും കാര്യം പറയുന്നുണ്ട്. എറണാകുളത്ത് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വിശ്വാസികളേ ഉള്ളൂ. വിശ്വാസികൾ പ്രിയ വൈദികർ നൂറ്റി നാൽപ്പത്തി മൂന്ന്, സെമിനാരിക്കാർ നാൽപ്പത്തിയേഴ്, സിസ്റ്റേഴ്സ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇപ്പം ചങ്ങനാശ്ശേരിയൊക്കെ വളരെ കുറവാണ്, മറ്റേ താഴെയാണ്. അതുപോലെ തന്നെ കൺവേർഷൻസ് മനസാന്തരങ്ങൾ നാലായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് അത്ര അത്രയും പേരുള്ളത്. അപ്പം ചങ്ങനാശ്ശേരിയൊക്കെ എല്ലാ കാര്യത്തിലും താഴ്ന്നു നിൽക്കുന്നു അതെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളം സിറ്റിയിൽ അഞ്ഞൂറ് പേര് പോലും ഇല്ല കത്തലീസ് സിറോ മലബാറുകാരെ, അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് എറണാകുളത്തേക്കാൾ യോഗ്യത ചങ്ങനാശ്ശേരിക്കാണെന്ന് അദ്ദേഹം പറയുന്നു.
ഇനി തൃശ്ശൂരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം കത്തോലിക്കരുണ്ട്. തൃശ്ശൂർ സിറ്റിയിൽ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കത്തോലിക്കരാണുള്ളത്. വൈദികരാണെങ്കിൽ തൊണ്ണൂറ്റിയാറ് പേരേ ഉള്ളൂ. സെമിനാരിക്കാർ അമ്പത്തിയേഴ് പേര്, സിസ്റ്റേഴ്സ് മുന്നൂറ്റി മൂന്ന്, കൺവേർഷൻസ് ഏതാണ്ട് ഇരുന്നൂറ്റി ചില്വാനം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ തരത്തിലും തൃശ്ശൂരെക്കാളൊക്കെ ഉള്ളത് ചങ്ങനാശ്ശേരി. ഇതാണ് ഈ രണ്ടുപേരുടെ അഭിപ്രായം ഇതായിരുന്നു. ഇനി എറണാകുളത്തെ സെൻട്രലാക്കണം എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ വേറെ ചില കാരണങ്ങളുണ്ടായിരുന്നു. സലേസ്കി പറ്റും പറയുന്ന ഒരു കാര്യം, മറ്റേ ഡെലിഗേറ്റ് പറഞ്ഞൊരു കാര്യം ഇതാണ്, അത് വലിയൊരു സിവിൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഒന്നുകൂടെ ഒന്നുകൂടെ സെൻട്രലാണത്. ഈ സീറോ മലബാർ സഭയുടെ ഇപ്പം പുതിയ സീറോ മലബാർ സഭയുടെ അതിർത്തികളിൽ നിന്ന് പിന്നെ എല്ലാ സ്ഥലത്തുനിന്നും ഉള്ള അകലം എറണാകുളം ഒന്നുകൂടെ തുല്യമാണ്. അതുകൊണ്ട് യാത്രയ്ക്ക് സൗകര്യം അവിടെ കൂടുതലുണ്ട്. അങ്ങനെ സിവിൽ ഇമ്പോർട്ടൻസ്, പിന്നെ ജോഗ്രാഫിക്കൽ ഭൂമിശാസ്ത്രപരമായ അനുകൂലമായ സാഹചര്യം, അവിടെ പിന്നെ എയർപോർട്ട് അല്ലെങ്കിൽ അതിന് സാധ്യത, ഹാർബർ, നല്ല ഹാർബറിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ഭൗതികമായ ഒരു സിറ്റി എന്ന നിലയിൽ വലിയ സ്കോപ്പുള്ള സ്ഥലമാണ് എറണാകുളം. അതിന് വലിയൊരു വളർച്ച ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതായിരിക്കും നല്ലത്. ഭാവിയിൽ അതിലേക്ക് നോക്കുമ്പോൾ എറണാകുളമായിരിക്കും ഏറ്റവും പറ്റിയത് ഉചിതം എന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഏതായാലും ഇതേപ്പറ്റി അവിടെ ചർച്ച നടത്തി, കോൺഗ്രിഗേഷൻ അവിടെ ഈ സമ്മേളനത്തിൽ ചർച്ച നടത്തി വിലയിരുത്തി അവരെ എറണാകുളം തന്നെ ആസ്ഥാനമാക്കണമെന്ന് അവിടെ തീരുമാനിച്ചു. അങ്ങനെ അത് നടപ്പിലാവുകയും ചെയ്തു. അത് സംഭവിച്ചത്.
പിതാവ് സൂചിപ്പിച്ചതുപോലെ ഈ പൗരസ്ത്യ കോൺഗ്രിഗേഷൻ്റെ ആ മീറ്റിങ്ങിൽ നടന്ന ചർച്ചയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരു തീരുമാനം ഉണ്ടാവുകയാണ്. അപ്പോൾ പേപ്പൽ ഡെലിഗേറ്റ്സുകൾ നടത്തിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ മറ്റ് വികാരിയാത്തുകളേക്കാൾ രൂപതകളേക്കാൾ എല്ലാം കൊണ്ടും വിശ്വാസികളുടെ എണ്ണത്തിലും പുരോഹിതരുടെ എണ്ണത്തിലും സന്യസ്തരുടെ എണ്ണത്തിലുമൊക്കെ മുമ്പന്തിയിലായിരുന്നിട്ട് കൂടി എറണാകുളം ആസ്ഥാനമായിട്ട് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സംശയം ഉണ്ടാകുന്നത്, അത്തരം ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ എല്ലാ തരത്തിലും മുമ്പന്തിയിൽ നിന്ന അന്നത്തെ ചങ്ങനാശ്ശേരിക്കാർക്ക്, ചങ്ങനാശ്ശേരിയുടെ മെത്രാനും അതുപോലെ തന്നെ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിനും ആ കാര്യത്തെ എങ്ങനെയാണ് വികാരപരമായി സമീപിച്ചത്? അവർ ഉൾക്കൊള്ളാൻ തയ്യാറായോ? അതുപോലെ തന്നെ വികാരി അപ്പസ്തോലിക്കയായിരുന്നവരുടെ അഭിപ്രായം ആ കാര്യത്തിൽ സ്വീകരിച്ചില്ലേ? അവർക്ക് അഭിപ്രായം പറയാനുള്ള ഒരു അവകാശം ഉണ്ടായിരുന്നില്ലേ? എന്തൊക്കെയായിരുന്നു ആ ആ ആ കാര്യത്തെ സംബന്ധിച്ച് പിതാവിന് പറയാനുള്ളത്?
അതേപ്പറ്റിയും പിന്നെ വാസ്തവത്തിൽ പിന്നെ ചർച്ച ചെയ്തിരുന്നു, ചിന്തിച്ചിരുന്നു. അതായത് ഈ ചങ്ങനാശ്ശേരിയുടെ അഭിപ്രായം പിന്നെ അവരറിഞ്ഞു, അന്വേഷിച്ചു. അതുപോലെ എറണാകുളത്തിൻ്റെയും പിന്നെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ പിന്നെ കോൺഗ്രിഗേഷനിലെ അത് സംബന്ധിച്ചുള്ള പിന്നെ റിപ്പോർട്ട് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച അന്നിവിടെ അപ്പസ്തോലിക് ഡെലിഗേറ്റ് ആയിരുന്ന മോസിഞ്ഞോർ പിയത്രോ പിസാനി എന്ന അദ്ദേഹം മോസിഞ്ഞോർ ഇതേക്കുറിച്ചുള്ള അഭിപ്രായം വളരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിലെ വൈദികരെ അവർ എഴുതുന്നുണ്ട്. ഇതേ സംബന്ധിച്ച് ചങ്ങനാശ്ശേരി വൈദികർ എഴുതുന്നത്, ഞങ്ങൾക്ക് ഹൈറാർക്കി സ്ഥാപിച്ചു തരണം, അത് ഞങ്ങളുടെ മൂന്ന് വികാ മൂന്ന് വികാരത്തുകളുടെയും അഭിപ്രായം അതാണ്. പിന്നെ അതുകൊണ്ട് ഹൈറാർക്കി സ്ഥാപിച്ചു തരണം, പക്ഷെ അതിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നാലും കുഴപ്പമില്ല. ഇതാണ് ചങ്ങനാശ്ശേരിയിലെ വൈദികർ നൽകുന്ന മറുപടി. ഇതാണ്, ആസ്ഥാനം എവിടെയും ആയിക്കൊള്ളട്ടെ, ഞങ്ങൾക്ക് ഹൈറാർക്കി ഉണ്ടാകണം. ഇതാണ് ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള വൈദികരുടെ അഭിപ്രായം അതായിരുന്നു. ഇനി എറണാകുളത്തെ അഭിപ്രായം ചോദിച്ചു. അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ലൂയിസ് പഴയപറമ്പിൽ പിതാവായിരുന്നല്ലോ, അദ്ദേഹമായിരുന്നു അവിടുത്തെ മെത്രാനായിട്ട് നിയോഗിക്കപ്പെട്ട വികാരി ബസ്സിലേക്ക് അദ്ദേഹമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആദ്യം പറഞ്ഞു പരിശുദ്ധ ഹോളി സീ എന്ന് പറയുന്നുവോ അത് ഞങ്ങൾ സ്വീകരിക്കും എന്ന് അദ്ദേഹം മറുപടി നൽകി. അതേസമയം അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം ഒരു കത്തെഴുതി അങ്ങോട്ട്. അത് ഈ പിന്നെ ഡെലിഗേറ്റ് അത് അതേക്കുറിച്ച് പറയുന്നുണ്ട്. ആ കത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ആസ്ഥാനം എറണാകുളമായിരിക്കണം എന്നാണ്. അത് അത് ഈ സിവിൽ ഇമ്പോർട്ടൻസിൻ്റെ കാര്യമൊക്കെ ആ പ്രാധാന്യമൊക്കെ കണക്കിലെടുത്ത് ജോഗ്രാഫിക്കൽ പിന്നെ ഭൂമിശാസ്ത്രപരമായ അതിൻ്റെ സൗകര്യങ്ങൾ, അതുപോലെ വളർച്ചയ്ക്കുള്ള സാധ്യതകൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് എറണാകുളമായിരിക്കണം ആസ്ഥാനമെന്ന് എറണാകുളത്തെ വികാരി അപ്പസ്തോലിക്കായിരുന്ന ലൂയിസ് പഴയപ്പറമ്പിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതാണ് അത് സംബന്ധിച്ചുള്ളത്. വേറെ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു വാക്ക് തർക്കമോ ആ ഒരു ആരോപണമോ പ്രത്യാരോപണമോ ചങ്ങനാശ്ശേരിക്ക് എന്തെങ്കിലും അതേപ്പറ്റി ഒരു പിന്നെ നിരാശയോ മോഹഭംഗമോ അത് എതിർപ്പോ ഒന്നും പ്രകടിപ്പിച്ചതായിട്ട് ഒരു രേഖയും കാണുന്നില്ല. അതേസമയം ഏതുമായിക്കൊള്ളട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഹൈറാർക്കി സ്ഥാപിക്കണം, ആ പിന്നെ അങ്ങനെ സഭയ്ക്ക് സ്വതന്ത്രമായിട്ട് വളരുവാൻ, സ്വന്തം റീത്തനുസരിച്ച് വളരുവാനുള്ള അവസരമൊരുക്കണം. ഇതായിരുന്നു ചങ്ങനാശ്ശേരിയിലുള്ള അഭിപ്രായം. അധികാരത്തെ സംബന്ധിച്ച് വേറെ ആശങ്കകളൊന്നും ഉണ്ടായിട്ട് അറിവില്ല. അതുകൊണ്ട് ഇങ്ങനൊരു ആരോപണം ഉണ്ടാകുന്നത്, ഈ ഒരു മത്സരം തിരുസഭയെ ഡാനയ്ക്ക് ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു മത്സരം ഏതായാലും ചങ്ങനാശ്ശേരിയിൽ നിന്നോ ഒന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
സീറോ മലബാർ സഭയുടെ ആസ്ഥാനം എറണാകുളമാകണമെന്നുള്ളൊരു തീരുമാനം എങ്ങനെയാണ് വന്നതെന്ന് അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. അടുത്തുണ്ടാകുന്നൊരു സംശയം, ഈ സഭയുടെ തലവൻ ഒരു മെത്രാപ്പോലിത്ത ആരായിരിക്കണം, അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ എങ്ങനെയാണ് നടന്നത്? ആരായിരുന്നു ആ ഘട്ടത്തിൽ മെത്രാപ്പോലിത്തയാകാൻ കൂടുതൽ യോഗ്യതയുണ്ടായിരുന്നത്? എങ്ങനെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് പൊതുവെ എത്തിയത് എന്ന് പറയാമോ?
ഇതേപ്പറ്റിയും ആരായിരിക്കണം ഇതിനെപ്പറ്റി ചർച്ച നടന്നിട്ടുണ്ടായെന്നുള്ള ഒരു സത്യമാണ്. പക്ഷേ അത് ആരൊക്കെ അതിനകത്ത് ഉൾപ്പെട്ടു, ആരൊക്കെ അഭിപ്രായം പറഞ്ഞു എന്ന് നിശ്ചയമില്ല. ഏതായാലും ഇതേ സംബന്ധിച്ച് അന്ന് ഇവിടെ ഡെലഗേറ്റായിരുന്ന നേരത്തെ സൂചിപ്പിച്ച മോൺസിഞ്ഞോർ പിയത്രോ പിസാനി അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട്. അദ്ദേഹം പറയും, അദ്ദേഹം ഇവിടുത്തെ ചർച്ചകളൊക്കെ കേട്ടപ്പോൾ ഈ കാരണം മിക്കവാറും എറണാകുളം തന്നെ ആസ്ഥാനമാകാനാണ് സാധ്യത, അങ്ങനെയാണ് റോം റോം ചിന്തിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്, ഇനി ആസ്ഥാനം എറണാകുളമായാലും നിയമിക്കപ്പെടുന്ന മെത്രാപ്പൊലീത്ത ചങ്ങനാശ്ശേരിയിലെ തോമസ് കുര്യാളശ്ശേരി പിതാവായിരിക്കണം എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹമാണ് ഏറ്റവും യോഗ്യൻ എന്ന് അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട്. മറ്റുള്ളവരെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഒരു വ്യക്തിപരമായ അഭിപ്രായമൊന്നും പറയുന്നതായിട്ട് കാണുന്നില്ല. വേറെ ആരും അങ്ങനെ അഭിപ്രായം പറഞ്ഞതായിട്ട് ഈ റിപ്പോർട്ടിനകത്തില്ല. അതായത് ഞാൻ ഇത് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കോൺഗ്രിഗേഷനിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉവ്വ് ഉവ്വ്
അന്ന് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൻ്റെ ചുമതലക്കാരനായിരുന്ന കർദിനാൾ അവതരിപ്പിച്ച റിപ്പോർട്ട്, ഇവരിന്നെല്ലാം റിപ്പോർട്ട് സ്വീകരിച്ചാണ് അദ്ദേഹം അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്. പിസാനിയാണ് അഭിപ്രായപ്പെട്ടത്, കുര്യാളശ്ശേരിയാണ് ഏറ്റവും അതിന് യോഗ്യൻ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഏതായാലും ആ സമ്മേളനത്തിൽ വെച്ച് തീരുമാനമുണ്ടായി. ആസ്ഥാനം ഏതാണെന്ന് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മെത്രാപ്പൊലീത്ത ആരാണെന്നും തീരുമാനിച്ചു. അത് എറണാകുളത്തെ വികാരി അപ്പസ്തോലിക്ക തന്നെ മെത്രാപ്പൊലീത്തയായിട്ട് നിയമിക്കപ്പെടുകയായിരുന്നു.
ആ സിറോ മലബാർ സഭയുടെ ഹൈറാർക്കി, അതിൻ്റെ ആസ്ഥാനം, അതിൻ്റെ മെത്രാപ്പോലിത്ത തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പിതാവ് സവിസ്തരം സൂചിപ്പിക്കുകയുണ്ടായി. ഈ വികാരിയത്തുകൾ രൂപതയായപ്പോൾ നാല് രൂപതകൾ ഉണ്ടായെന്ന് പറഞ്ഞു. അതിൽ തന്നെ ചങ്ങനാശ്ശേരി വികാരിയാത്തിനെ വീണ്ടും ബൈഫർക്കേറ്റ് ചെയ്ത് അവിടെ ഒരു കോട്ടയം രൂപതയും ചങ്ങനാശ്ശേരി രൂപതയായിട്ട് മാറുകയാണ്. കോട്ടയം രൂപത പ്രത്യേകമായ ഒരു സമുദായത്തിന് വേണ്ടി, ക്നാനായ കത്തോലിക്ക സമുദായത്തിന് വേണ്ടി മാറ്റപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പുതിയ രൂപത ഉണ്ടാകാനുണ്ടായ സാഹചര്യം എന്താണ്? അവരുടെ ആരാധനാക്രമത്തിലോ പൈതൃകത്തിലോ പാരമ്പര്യത്തിലോ ഉള്ള പ്രത്യേകതകൾ കൊണ്ടാണോ അങ്ങനെ പുതിയൊരു രൂപത ചങ്ങനാശ്ശേരി വികാരിയത്തിൽ തന്നെ രൂപീകരിക്കാനുണ്ടായ സാഹചര്യം?
ആ ചങ്ങനാശ്ശേരി വികാരിയത്തിൽ ആയിരുന്നു ഇവിടെ തെക്കും ഭാഗർ എന്നുള്ള ഒരു സമൂഹം ഉണ്ടായിരുന്നു. തെക്കും ഭാഗർ അവർ അവരുടെ ചരിത്രം പറയുന്നത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് പേർഷ്യയിൽ നിന്ന്, ബാബിലോണിൽ നിന്ന് ഒരു കുടിയേറ്റം ഇങ്ങോട്ടുണ്ടായി. അതായത് ഒരു ഒരു ക്നായി തൊമ്മൻ എന്ന് അറിയപ്പെടുന്ന ഒരു കച്ചവട പ്രമാണി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഏതാനും വൈദികരും പിന്നെ ഏതാണ്ട് എഴുപത്തിരണ്ട് കുടുംബങ്ങളുമായിട്ട് ആ ഒരു അദ്ദേഹം ഇവിടെ എത്തി. അങ്ങനെ അവർ അവർ കൊടുങ്ങല്ലൂരാണ് അവർ വരികയും അവിടെ താമസം ഉറപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവർ യഹൂദ ക്രൈസ്തവരാണ് എന്നുള്ള, യഹൂദ സുറിയാനിക്കാരായിട്ടുള്ള യഹൂദ ക്രൈസ്തവരാണ് എന്നാണ് അവരുടെ പാരമ്പര്യത്തിൽ പറയുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു തനിമയുണ്ട്. അങ്ങനെ ആ വ്യക്തിത്വം, ആ തനിമയും വ്യക്തിത്വവും ഒക്കെ സംരക്ഷിച്ച് പോകണമെന്ന് അവരെ നിർബന്ധം പിടിച്ചു. അതുകൊണ്ട് നേരത്തെ ചങ്ങനാശ്ശേരിയുടെ വികാരിയത്തിൻ്റെ ഭാഗമായിരുന്നു എങ്കിൽ തന്നെയും അവർ കൊടുങ്ങല്ലൂർ തെക്കേ ഭാഗത്ത് താമസിച്ചിരുന്നതുകൊണ്ട് അവർ തെക്ക് ഭാഗത്ത് വിളിച്ചു. മറ്റു ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പുരാതനമായ ഇവിടെ ഉണ്ടായിരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികളെ വടക്കും ഭാഗത്തെന്ന് വിളിച്ചു പോന്നു. അപ്പോൾ ഈ തെക്കും ഭാഗരും വടക്കും ഭാഗരും തമ്മിൽ ചില കാര്യങ്ങളിൽ അല്പം സ്വല്പം അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു പിന്നെ ഇങ്ങനെയുള്ള ഒരു ബന്ധം അവരവരുടെ തനിമ സൂക്ഷിക്കാനുള്ള വ്യഗ്രത, അതുകൊണ്ട് അവർ മറ്റുള്ളവരുമായിട്ട് വിവാഹബന്ധം നടത്തുകയില്ല, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ അവർക്ക് സ്വതന്ത്രമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് അവർ ശഠിച്ചു.
അതിനുവേണ്ടി നിരന്തരമായിട്ട് അവർ റോമിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ടാണ് അവർ ഇങ്ങനെ വികാരിയാത്തം ഉണ്ടായപ്പോൾ, ഹൈറാർക്കി ഉണ്ടായപ്പോൾ അവർക്ക് സ്വന്തമായ രൂപത വേണമെന്നും, അല്ലെങ്കിൽ അത് ഈ സീറോ മലബാർ സഭയുടെ ഭാഗമല്ലാതെ സ്വതന്ത്രമായിട്ടൊരു അതിരൂപതയായിട്ടോ മാർപ്പാപ്പയുടെ കീഴിൽ നേരിട്ട് ആയിരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി അവർക്കുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവരുടെ ആ സ്വാതന്ത്ര്യം അവർ സംരക്ഷിക്കണം, അവർ തനിമ സംരക്ഷിക്കണം. അങ്ങനെ ശക്തമായ ഒരു അഭിപ്രായമുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു രൂപത, ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന വികാരിയത്ത്, കോട്ടയം വികാരിയത്ത്, അത് തൊള്ളായിരത്തി പതിനൊന്നിൽ ആരംഭിച്ചതാണ് അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക വികാരിയത്ത്.
ഉവ്വ
അതും രൂപതയാക്കി ഉയർത്തി. അങ്ങനെ ക്നാനായ രൂപതയായിട്ടത് മാറുകയാണ്. പിന്നെ അടുത്ത കാലത്താണല്ലോ അതിനെ അതിരൂപത പദവി നൽകിയത്.
ഉവ്വ.
പക്ഷേ ലോകമെങ്ങുമുള്ള എല്ലാ സീറോ മലബാറുകാരായിട്ടുള്ള തെക്ക് ഭാഗക്കാരും ഈ കോട്ടയം ക്നാനായ രൂപതയുടെ ഭാഗമായിരിക്കുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതാണ് അവർ അവകാശപ്പെടുന്നത്. നമ്മുടെ ഒരു ഒരു ജാതീയമായ ഒരു വേർതിരിവാണത്. ആ ഒരു പ്രത്യേക ജാതി എന്ന നിലയിൽ ഒരു ഒരു ആ തരത്തിലുള്ള വളർച്ച അവരാഗ്രഹിക്കുന്നു. അതാണ് കോട്ടയം രൂപതയുടെ അവസ്ഥ. അവരെ ക്നാനായക്കാരെന്നും വിളിക്കുന്നു. ക്നാനായക്കാർ അല്ലെങ്കിൽ തെക്ക് ഭാഗർ എന്ന് വിളിച്ചു പോരുന്നു.
സീറോ മലബാർ സഭയുടെ ചരിത്ര വഴികളിലെ വളരെ സുപ്രധാനമായ ഘട്ടങ്ങളിലൂടെയാണ് ഈ എപ്പിസോഡിൽ കടന്നുപോയത്. സഭയുടെ ഹൈരാർക്കി സ്ഥാപനം, വികാരിയത്തുകൾ രൂപതയായി മാറുന്നു, സഭയുടെ വളർച്ചയുടെ ഘട്ടങ്ങൾ ആരംഭിക്കുന്നു. അങ്ങനെ വളരെ വിപുലമായ ഒരു ചരിത്രത്തിൻ്റെ നാന്ദി കുറിക്കലാണ് ഈ എപ്പിസോഡിൽ അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവ് നമ്മളുമായിട്ട് പങ്കുവച്ചത്. പിതാവിന് എല്ലാ പ്രേക്ഷകരുടെയും പേരിൽ ഏറ്റവും ഹൃദയപൂർവ്വമുള്ള നന്ദി അർപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.